ഭാര്യയുടെ അനുവാദമില്ലാതെ ഭർത്താവിന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം ഭർത്താവിന്റെ അനുവാദത്തോടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് എല്ലാവർക്കും അറിയാം പക്ഷെ ഭാര്യയുടെ അനുവാദത്തോടെ ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങൾ ആർക്കും അറിയില്ല എന്നതാണ് സത്യം ആദ്യം തന്നെ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാൻ ഈ പേജ് മറക്കാതെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കുക പിന്നീട് നമ്മൾ കണ്ടെന്ന് വരത്തില്ല ഒന്ന് ഭാര്യയുടെ അനുവാദമില്ലാതെ അവളുടെ സ്വത്തുക്കളിൽ ഇടപെടാനോ അവളുടെ നിക്ഷേപങ്ങളിൽ ഇടപെടാനോ പാടില്ല രണ്ട് അവളുടെ സമ്മതമില്ലാതെ വീട്ടിൽ അതിഥികളെ വിളിച്ചു വലിക്കാൻ പാടില്ല മൂന്ന് അവളുടെ സ്വകാര്യത ലംഘിക്കാൻ പാടില്ല നാല് അവളുടെ അനുമതി ഇല്ലാതെ അവളെ യാത്ര ചെയ്യാൻ നിർബന്ധിക്കരുത് അഞ്ച് ആദ്യ ഭാര്യയെ വെറുപ്പിച്ച് അവളുടെ മനോഭാവം മനസ്സിലാക്കാതെ അവളോട് ഒരു വാക്ക് പറയാതെ രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ല ആറ് ഭാര്യയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കാൻ പാടില്ല ഏഴ് ഭാര്യയുടെ കുടുംബക്കാരിൽ നിന്ന് ബന്ധം മുറിക്കാൻ പാടില്ല എട്ട് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കാൻ പാടില്ല ഒൻപത് അവരുടെ അനുമതിയില്ലാതെ അവരുടെ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും തടസ്സം നിൽക്കാൻ പാടില്ല